നാം പലപ്പോഴും കേട്ടിട്ടുള്ള ഒരു വാക്കാണ് KOMBRERIYA. പ്രത്യേകിച്ച് ഇടവകകളുടെ തിരുനാൾ നോട്ടീസുകളിൽ KOMBRERIYA തിരുനാൾ എന്ന് നാം വായിക്കാറുണ്ട്. KOMBRERIYA എന്നത് ഒരു പോർട്ടുഗീസ് വാക്ക് ആണ്. പോർട്ടുഗീസുകാരാണ് കേരളത്തിലെ കത്തോലിക്ക ഇടവകകളിൽ KOMBRERIYA സ്ഥാപിക്കാൻ മുൻകൈ എടുത്തത്. KOMBRERIYA എന്ന വാക്കിൻ്റെ ഇംഗ്ലീഷിലെ അർത്ഥം കോൺഫ്രറ്റേണിറ്റി എന്നാണ്. മലയാളത്തിൽ സഹോദര സംഘം എന്ന് പറയും. തിരുനാൾ നോട്ടീസുകളിലൊക്കെ ദർശന സംഘം എന്നും നാം വായിക്കാറുണ്ട്. KOMBRERIYA ഒരു ഇടവകയിൽ സ്ഥാപിക്കണമെങ്കിൽ വികാരിയച്ഛൻ രൂപതാ മെത്രാനോട് രേഖാമൂലം അപേക്ഷിക്കണം. രൂപതാ മെത്രാൻ അനുവദിച്ചു കഴിയുമ്പോൾ ഇടവകയിൽ വികാരിയച്ഛൻ വിളിച്ചു പറയും, KOMBRERIYA ആരംഭിക്കാൻ പോകുന്നു, താല്പര്യമുള്ളവർ പേര് കൊടുക്കുക എന്ന്. അങ്ങനെ താല്പര്യമുള്ളവർ വന്നു കഴിയുമ്പോൾ അവരോട് വികാരിയച്ഛൻ കൊമ്പ്രേരിയുടെ നിയമങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. കൊമ്പ്രേരിയയിൽ ചേരുന്ന അംഗം ഒരു നിശ്ചിത തുക ആ സംഘത്തിന് കൊടുക്കണം. വരിസംഖ്യ എന്ന് പറയും. ഇതിനെ പകമെന്ത് എന്ന് പറയും. കൊമ്പ്രേരിയിൽ ചേരുന്ന ആ സംഭവത്തെ ഇർമാം എന്ന് പറയും. ഇർമാം എന്ന് വെച്ചാൽ സംഘത്തിലേക്ക് ചേരുക എന്നാണ് അർത്ഥം. നമ്മൾ മലയാളികൾ ഇർമാം ഇരിക്കുക, ഇരുമ ഇരിക്കുക എന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെ ചേരാൻ താല്പര്യമുള്ളവൻ ഓപ്പയും മൂഷയും കൊണ്ടുവരണം. നീണ്ടുകിടക്കുന്ന ആ വെളുത്ത വസ്ത്രത്തെയാണ് മൂഷ എന്ന് പറയുന്നത്. തോള് വരെ കിടക്കുന്ന നിറമുള്ള വസ്ത്രത്തെയാണ് ഓപ്പ എന്ന് പറയുന്നത്. അങ്ങനെ ഓപ്പ ഉടുക്കുന്നു. പിന്നെ മറ്റു ചില ഉദ്യോഗസ്ഥന്മാരും ഈ സംഘടനയിൽ ഉണ്ട്. ഒന്ന് കപ്യാർ. കപ്യാർ എന്ന വാക്ക് പോർട്ടുഗീസ് പദമാണ്. വിശുദ്ധ വസ്തുക്കളുടെ സൂക്ഷിപ്പുകാരൻ എന്നാണ് അർത്ഥം. ചെമ്മതോർ, തിരുക്കർമ്മങ്ങളെക്കുറിച്ചുള്ള അറിവ് കൊടുക്കുന്നവൻ എന്നാണ് ചെമ്മതോർ എന്ന വാക്കിൻ്റെ അർത്ഥം. പിന്നെ സ്ക്രൂമാൻ. സ്ക്രൂമാൻ എന്ന് വെച്ചാൽ സംഘടനയുടെ വരവ് ചെലവ് കണക്ക് എഴുതി സൂക്ഷിക്കുന്നയാൾ എന്നർത്ഥം. തെസരോര്, സംഘടനയുടെ വരവും ചെലവും കഴിച്ച് ബാക്കിയുള്ള തുക ബാങ്കിൽ നിക്ഷേപിക്കുന്നു. അദ്ദേഹത്തെ ട്രഷറർ അല്ലെങ്കിൽ തെസരോർ എന്ന് പറയും. ഇടവകയുടെ മധ്യസ്ഥ തിരുനാൾ വരുമ്പോൾ എല്ലാ കോൺഫ്രറ്റേണിറ്റി അല്ലെങ്കിൽ KOMBRERIYA അംഗങ്ങളും ഒരുമിച്ച് ചേരുന്നു.
അങ്ങനെയുള്ള ആ സമ്മേളനത്തെ സന്തമേശ എന്ന് പറയാറുണ്ട്. സന്തമേശയാണ് ആരാണ് അടുത്ത വർഷത്തെ തിരുനാൾ പ്രസിദ്ധേന്തി ആയിരിക്കേണ്ടത് എന്ന് തീരുമാനമെടുക്കുന്നത്. അങ്ങനെ ഒരാൾ ഒരാളെ തിരഞ്ഞെടുത്ത് കഴിയുമ്പോൾ അയാളെ പ്രസിദ്ധേന്തി അല്ലെങ്കിൽ പ്രസുദ്ധേന്തി എന്ന് പറയും. പ്രസുദ്ധേന്തിയാണ് തിരുനാളിൻ്റെ ചെലവുകൾ വഹിക്കുന്നത്. തിരുനാളിൻ്റെ നല്ല നടത്തിപ്പിന്, ആരാധനാക്രമത്തിലെ നല്ല നടത്തിപ്പിന് ദർശന സമൂഹാംഗങ്ങൾ വലിയ സേവനമാണ് ചെയ്യുന്നത്.